വിയന്നയിലെ വീട്ടിൽ അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം കഴിയുകയായിരുന്ന നേതാജിയുടെ ഭാര്യ എമിലി ഷെങ്കൽ സാധാരണ പോലെ റേഡിയോയിലെ സായാഹ്ന വാർത്ത കേൾക്കുകയായിരുന്നു. ഇന്ത്യൻ വീരനായകൻ സുഭാഷ് ചന്ദ്രബോസ് തെയ്ഹൊക്കുവിൽ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു അന്നത്തെ പ്രധാന വാർത്ത. ഇടിവെട്ടേറ്റതുപോലെ അമ്മയും സഹോദരിയും എമിലിയെ നോക്കി നിന്നു. എമിലിക്ക് തന്റെ ജീവിതത്തിലേക്ക് പ്രളയജലം ഇരമ്പിക്കയറി വരുന്നത് പോലെ തോന്നി. ദുരന്ത വാർത്തയറിഞ്ഞ ഉടനെ വൈസ്രോയി വേവൽ പ്രഭു തന്റെ ഡയറിയിൽ ഇങ്ങനെ കുറിച്ചു: സുഭാഷ് ചന്ദ്രബോസ് മരിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് അദ്ദേഹത്തിന് ഒളിവിൽ കഴിയാനുള്ള തന്ത്രമാണെന്ന് തോന്നുന്നു. 1945 ഓഗസ്റ്റ് 18-ന് തായ്പേയിലെ തെയ് ഹൊക്കുവിൽ വിമാനാപകടത്തിൽ നേതാജി കൊല്ലപ്പെട്ടുവെന്ന വാർത്ത ലോകത്തെ അറിയിക്കുന്നത് ജപ്പാൻ ന്യൂസ് ഏജൻസി ഡിമയാണ്. ഓഗസ്റ്റ് 24, 25 തീയതികളിൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വാർത്താ മാധ്യമങ്ങൾ ദുരന്ത വാർത്ത റിപ്പോർട്ട് ചെയ്തു.